സോ ഗൈസ്, ഈ വ്ളോഗ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഒരു സ്വീറ്റ് Evening ആണ് കാണിക്കാൻ വേണ്ടി പോകുന്നത്. ഞങ്ങൾ ആക്ച്വലി ഫുഡ് ഓർഡർ ചെയ്യാൻ വേണ്ടി നിൽക്കുന്നതാണ്. ഫുഡ് ഓർഡർ ചെയ്യാനല്ല, ഓർഡർ ചെയ്തിട്ടുണ്ട്. കുറച്ച് സമയമായിട്ട്, അതെ, കുറച്ച് സമയമായിട്ട് ഷവർമ്മ തിന്നണമെന്ന് ഭയങ്കര ആഗ്രഹമാണ്.
ചെയ്തിട്ടാ ആട്ടിട്ടതേ ഉള്ളൂ.
അങ്ങനെ ഞങ്ങൾ ഷവർമ്മ ഓർഡർ ചെയ്തു. പക്ഷേ അച്ഛന് ഞങ്ങൾ വൺ പീസ് ഫ്രൈഡ് ചിക്കനാണ് ഓർഡർ ചെയ്തിട്ടുള്ളത്. അപ്പോൾ നോട്ടിൽ ഞങ്ങൾ എഴുതിയത് കാണിക്കാം. കാണിച്ചത് നോട്ടിൽ എഴുതിയത് വായിച്ച് കേൾപ്പിക്കണം കുട്ടാ.
കാണുന്നില്ല അല്ലേ? ആ.
നോട്ടിൽ ഞങ്ങൾ വളരെ കൃത്യമായി എഴുതിയിട്ടുണ്ട്.
Please kindly keep chest pieces. Fried chicken. I don't eat leg piece. I don't. Dad അല്ലേ, അച്ഛനല്ലേ ഇതിൻ്റെ അകത്ത്.
അതെ, അല്ല, പക്ഷെ നമുക്ക് നമ്മളെ വിളിച്ചു പറയുന്നേ.
അതെ, ഡെലിസ്കോന്റെ അവര് നോക്കുന്നില്ല.
അപ്പൊ ഞാനത് നോട്ട്സ് നോക്കുന്നില്ല, അതൊരു പരാതിയായിട്ട് നിങ്ങൾ കാണണം.
അതെ.
ഡെലിഷ്കോന്റെ ടീമിനോടാണ് നിങ്ങൾ നോട്ട്സ്, ഞങ്ങൾ നോട്ട്സ് ഞാൻ പലപ്പോഴും പലതും എഴുതാറുണ്ട്, പക്ഷെ നിങ്ങളത് നോട്ട് ചെയ്യാറില്ല. നമുക്ക് വിളിച്ച് പറയാം, അപ്പോൾ അവരെന്താ പറയുന്നത് നോക്കാം. അപ്പോൾ ഞങ്ങളതിൽ എഴുതിയിട്ടുള്ളത് എന്താ വെച്ച് കഴിഞ്ഞാൽ we don't eat leg piece, chest piece തന്നെ വെക്കണം എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമുക്ക് എന്തായാലും ഡെലിഷ്കോയിലേക്ക് അത് ഓർഡർ ചെയ്തിട്ട് വിളിച്ച് പറയാം. ഞങ്ങളിങ്ങനെ നോട്ടിൽ എഴുതിയിട്ടുണ്ട്. അപ്പോൾ ദയവ് ചെയ്ത് വിളിച്ച് പറയാന്നുള്ളത്. ഓർഡർ ചെയ്യും.
അയ്യോ, നോട്ട് പോയി പോയി. എന്താ, ഞാൻ അഡ്രസ്സ് അടുത്തതല്ലേ ഉള്ളത്, ഇവിടുത്തെ അഡ്രസ്സ് ആക്കിയാണ് അഡ്രസ്സ്.
ഇനി നമ്മൾ വീണ്ടും ടൈപ്പ് ചെയ്യണം.
പിന്നെ
ദാറ്റ്
ഐമാൻ എൻ്റെ ഫ്രണ്ട് ആയതുകൊണ്ട് എനിക്കൊരു കോഡെല്ലാം പറഞ്ഞു.
അതെ, മംഗലത്തിന് വിളിച്ചാ മംഗലം എൻഗേജ്മെന്റ് എന്തുണ്ടായിരുന്നു?
ഇല്ല, ഒരു മംഗലമുണ്ടോ? അതന്നേ അല്ലേ?
ആ, ഇവരിപ്പൊ ഫ്രണ്ട്സ് ആയതാണ്.
അല്ല, ഞങ്ങൾ കുറേ ആയി ഫ്രണ്ട്സ് ആയിട്ട്. നമ്മ ആടെ പരിപാടിക്ക് അപ്പൊ ഞാനിവിടെ ഉണ്ടായിട്ടില്ല.
എന്നിട്ട് ഇവളെ നിക്കായിന എൻഗേജ്മെന്റിന് വിളിച്ചിട്ട് ഐമാൻ വാ ടൈമാൻ യു അന്നേ ഔട്ട് ഓഫ് സ്റ്റേഷൻ ആയിരുന്നു.
ആ അതെ, എന്ത് ചെയ്തിട്ടുണ്ടായി മറന്നുപോയല്ലേ ഞാൻ.
Please keep, kindly please keep chest piece, order number 3, 1 piece.
Please
Nagavalli കണ്ട, നാഗവല്ലിനെ കണ്ട.
കീപ്.
പ്ലീസ് കീപ്പ് തന്നെ അല്ലേ, കീപ്പ് തന്നെ അല്ല, പുട്ടുന്ന കീപ്പ് എന്താ പറയുക, കീപ്പ് അവർ കീപ്പ് ചെയ്യുന്നില്ലേ ഇത്? പ്ലീസ് കീപ്പ്, കൈൻഡ്ലി കീപ്പ്. പ്ലീസും കൈൻഡ്ലി രണ്ടും വേണ്ട ഇംഗ്ലീഷ് നമുക്ക്. കൈൻഡ്ലി കീപ്പ്
എന്ത് BA English പഠിച്ചിട്ട് നമുക്ക് ഇംഗ്ലീഷ് മറന്നു.
കെപ്റ്റ് പറഞ്ഞാൽ വെച്ചു എന്നാ. അപ്പൊ കീപ്പ്. ഞങ്ങൾ we both are completed അല്ല,
Don't ബാക്ക് കാണിക്കണ്ട വൃത്തിയോട്.
BA English, BA English ആണ് ഞാൻ, BA English ആണ് നിമേജ്. ഒരു വീട്ടിൽ 2 BA English എന്നിട്ട് എന്തെങ്കിലും കെപ്റ്റാണോ കീപ്പാണോ ഒന്നും പോലും മനസ്സിലാവാത്ത രണ്ടെണ്ണമാണ് ഞങ്ങള്. അപ്പൊ അമ്മയും അച്ഛനും വീട്ടിലില്ല, അതുകൊണ്ടാണ് ഞങ്ങളിങ്ങനെ മണ്ടത്തരം പറഞ്ഞോണ്ടിരിക്കുന്നത്. അമ്മ കുടുംബശ്രീക്ക് പോയിട്ടുണ്ട്. വാ, വരുമ്പോ കൊറേ കഥ കിട്ടും.
സോ ഗൈസ്, നമ്മളെ ഫുഡ് ഓർഡർ ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്ക് ഐമാനെ വിളിച്ചിട്ട് പറയാം. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ നോട്ടിൽ. ഹലോ, നമ്മളിപ്പോൾ ഒരു സാധനം ഓർഡർ ചെയ്തിട്ടുണ്ടേ. അപ്പൊ അതിൽ ഞാൻ നോട്ടിൽ ഒരു സാധനം എഴുതിയിട്ടുണ്ട്. അതൊന്ന് നിങ്ങൾ എപ്പോഴും എൻ്റെ നോട്ട് വായിക്കാറില്ല. അപ്പൊ ഇന്ന് ദയവ് ചെയ്ത് വായിക്കാൻ വേണ്ടി പറയണം.
ഐമാനെ ഓളുടെ വ്ളോഗ് എടുക്കുന്നുണ്ടടാ.
ഇതെല്ലാം വ്ളോഗിൽ വരുന്നതാണ് ഗൈസ്.
ഉണ്ടല്ലോ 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 അമ്മച്ചി.
അപ്പോ പിന്നെ അത് അല്ല, വ്ളോഗിൽ ഞങ്ങൾ എന്താണ് നോട്ടിൽ, അല്ല ഞങ്ങൾ നോട്ടിൽ എന്താണ് എഴുതിയെന്ന് പോലും ഞാൻ എൻ്റെ വ്ളോഗിൽ പറഞ്ഞിട്ടുണ്ട്. ആ സാധനം ഇവിടെ കിട്ടിയിട്ടില്ലെങ്കിൽ ആ
അയ്യോ, എന്റെ ശബ്ദം
ഇതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. നിങ്ങളുടെ ശബ്ദം ഇവിടെ റെക്കോർഡായി കഴിഞ്ഞിരിക്കുന്നു ഗൈസ്. പിന്നെ നിങ്ങൾ പെട്ടു.
ഞാൻ പെട്ടു ഗൈസ്.
അപ്പൊ ഒന്ന് എന്റെ നോട്ട് ഒന്ന് ചെക്ക് ചെയ്യാൻ പറയണേ.
ആ ശരി, sure.
Okay, thank you.
Welcome.
എടാ നിന്റെ എൻഗേജ്മെന്റിന് എന്നെ വിളിച്ചിട്ടാണല്ലോ മറ്റോളെന്നെ നാണം കെടുത്തിയതാ.
ആഹാ,
ആ കേട്ടാ കേട്ടാ കേട്ടാ, എൻഗേജ്മെന്റ് കഴിഞ്ഞു ചേച്ചി, എൻഗേജ്മെന്റ് കഴിഞ്ഞു.
പേര് പോലെ ഉണ്ടായില്ല.
100 പേര് പോലും ഉണ്ടായില്ല. ഞാൻ അറിഞ്ഞേനെ. ഓള് നിന്റെ മംഗലത്തിന് എന്നെ വിളിച്ചില്ല.
ഓ
എന്റെ സൈഡ് 50 പേര്, മോളെ സൈഡ് 50 പേര്.
ആ ഓള് പറഞ്ഞേ ഇവര്,
എന്നാ എന്റെ മംഗലത്തിന് സ്പെഷ്യൽ ഗിഫ്റ്റ് നിന്നെ പിടിക്കാം.
ശ്ശോ. ഓ മാഷാ അല്ലാ.
ഞാനത് പറഞ്ഞു ഓളോട്. ഞാൻ പറഞ്ഞു മംഗലത്തിന് എന്തായാലും നീ എന്നെ വിളിക്കും. അപ്പോൾ ഓള് പറഞ്ഞു ഇവരിപ്പൊ ഫ്രണ്ട് ആയിരുന്നു അതുകൊണ്ട്. ഞാൻ പറഞ്ഞു നമ്മൾ അന്നേ ഫ്രണ്ട് ആയതാന്ന്.
അമ്മ എപ്പായത് അന്ന് മറ്റേ മറ്റേ കളിയുള്ള സമയത്തായത്.
അതെ അതെ, നമ്മളവിടെ പരിപാടിക്ക് അന്നാ പരിചയപ്പെട്ടെ.
ആ
ഓളോടെ കളിയാക്കുന്നുണ്ട്, ഓള് വ്ളോഗ് എടുത്തിട്ട് കളിയാക്കുന്നു. ഓക്കെ, നീ ഒന്ന് ഓളോട് ചെക്ക് ചെയ്യാൻ പറയണേ.
അപ്പൊ കല്യാണത്തിന് അഥവാ ഈ വ്ളോഗ് എല്ലാരും ഓർമ്മിച്ച് വെച്ചോ, ഐമാൻ അഥവാ നിമേഷിനെ കല്യാണത്തിന് വിളിച്ചിട്ടില്ലെങ്കിൽ,
അയ്മാനെ ഇതിനെ നാണം കെടുത്തില്ല.
കല്യാണത്തിന് വിളിച്ചിട്ടില്ലെങ്കിൽ അന്നേരം ഞങ്ങൾ ബാക്കി പറയാം.
ആ ശരിടാ, നീ ഒന്ന് നോക്കണേ, അത് അവരോട് പറയണേ.
ആ ചെമ്മനാട്ടിക്കുന്നല്ലേ?
ഓക്കേടാ. ആ ചെമ്മനാട്ടേക്ക് ചെമ്മനാട്ടേക്ക്. ആ
നമ്മൾ ആക്ച്വലി ഉണ്ടല്ലോ ഈ ഡെലിഷ്കോന്ന് ഏകദേശം ഒരു 3 ലക്ഷത്തിന്റെ സാധനം നമ്മൾ ഓർഡർ ചെയ്ത് തിന്നിട്ടുണ്ടാവും. ഇപ്പൊ നമ്മൾ എന്തെങ്കിലും ഓർഡർ ചെയ്ത് കഴിഞ്ഞാൽ അവരെ എങ്ങോട്ടാണെന്നൊന്നും ചോദിക്കൊന്നുമില്ല. ഫോൺ വിളിച്ചിട്ട് ഇങ്ങനെ പറയും, ആ കയറ്റം കഴിഞ്ഞിട്ട് താഴേക്കുള്ള ആ ഓക്കെ
അതെ, ഒന്നെങ്കിൽ ഇവിടെ അല്ലെങ്കിൽ അവിടെ.
അവിടെ ഏതെങ്കിലും ഒന്നിലേക്കാണ്. അപ്പൊ നിങ്ങൾ വിചാരിക്കും ഈറ്റിങ്ങളൊന്നും ഉണ്ടാക്കിയല്ലേ വീട്ടിൽ. പക്ഷെ അങ്ങനെയല്ല, ഞങ്ങൾ എപ്പോഴെങ്കിലും ഇങ്ങനെ Evening സമയം അങ്ങനെ അല്ലെ, പിന്നെ വീട്ടിലാരെങ്കിലും എല്ലാം
നമ്മ അങ്ങനെ അധികം മുന്നേ നമ്മ എന്തരും ആദ്യം ഫുള്ള് നമ്മ എന്ത് ചെയ്യുന്നത് പറഞ്ഞാല് ചലഞ്ച് ചെയ്യാൻ വേണ്ടിട്ട് ഓർഡർ ആക്കി കൊണ്ടാലും
ആ അങ്ങനത്തെ ഒരു സ്റ്റാർട്ടിങ്ങിലുള്ള കാലഘട്ടത്തിൽ അങ്ങനെ ചാലഞ്ചിങ്ങും സാധനം അത് ചെയ്യാനുള്ള നമുക്ക് ആദ്യമേ. ആ നിങ്ങൾ അങ്ങനെ നമ്മൾ ഫുഡ് ചലഞ്ച്.
ചെയ്യാന്ന് പറഞ്ഞിട്ട് കിടന്നിട്ട് ഉറങ്ങുന്നതിനോട് ഒന്നും പറയാനില്ല. പിന്നെ
Thank you, thank you. അപ്പൊ നമുക്ക് അങ്ങനെ എന്തെങ്കിലും എല്ലാം നിങ്ങൾക്ക് നമ്മൾ ചെയ്യണം എന്നുണ്ടെങ്കിൽ കമന്റ് ചെയ്യുക ഗൈസ്.
ഇന്ന് നമ്മൾ ഓർഡർ ചെയ്തിട്ടുള്ളത് 2 plate shawarma, 1 piece chicken,
Fried chicken.
fried chicken and 1 chick pop. Ambudu ഒരു die hard fan of chick pop ആണ്. അപ്പോൾ നമ്മൾ എന്തായാലും ഷവർമ തിന്നുമ്പം അവന് മനസ്സിലാവും അത് എവിടെ നിന്നാണ് വന്നതെന്നുള്ളത്, അതിൻ്റെ ഉത്ഭവസ്ഥാനം.
ഏടാന്ന് സത്യം.
അപ്പം പിന്നെ ചിക്ക് പോപ്പ് ചോദിക്കുന്നതിന് മുന്നേ നമ്മൾ ഓടുന്ന പട്ടിക്കൊരു മുന്നേ ഓർഡർ ചെയ്തിട്ടുണ്ട്.
ഓർഡറാക്കി നമ്മ.
പിന്നെ അച്ഛന് ഷവർമ അങ്ങനെ അത്ര വലിയ ഇഷ്ടമല്ല. അച്ഛൻ ആകെ ഗോൾഡൻ ബേക്കറിയും ദ്വാരകയും, സോറി അനുഗ്രഹയും അനുഗ്രഹ വസന്ത, ഇങ്ങനത്തെ കുറച്ച് സാധനങ്ങൾ മാത്രമേ അച്ഛന് ഇഷ്ടമുള്ളൂ.
അനുഗ്രഹി വസന്തവിഹാർ.
പക്ഷെ എന്നാലും ഒരു കോംപ്ലിമെന്ററി എന്ന നിലയിൽ അച്ഛന് ഞങ്ങൾ, അതെ, ഞങ്ങൾ 1 പീസ് ഫ്രൈഡ് ചിക്കൻ അച്ഛന് വേണ്ടി ഓർഡർ ചെയ്തിട്ടുണ്ട്.
ഞങ്ങൾക്ക് വയറുവേദന വരാണ്ടിരിക്കാനും.
ഞങ്ങൾ 2 പ്ലേറ്റ് എന്തായാലും അത് വേസ്റ്റ് ആവും. 2 പ്ലേറ്റ് ഷവർമ ഞാനും നിമ്മേച്ചിയും അമ്മയും കൂടി.
ഇതിങ്ങനെ ചരിഞ്ഞിട്ടാ ഇല്ലേ, നേരെ പിടിക്ക്. എന്തെന്നത്
അതങ്ങനെ കണ്ടോളൂ. ആരാ ഇത്?
ഹലോ കാർത്തികേട്ടാ,
ഹലോ, ഒരു പരിചയത്തെ പോലെ ഹലോ വെക്കാം. Hello, I am a big fan,
അതിന് ഞാൻ പറയാ വെച്ചേ big fan.
big fan, big fan ഏട്ടാ.
ഒരു കാര്യം, ബഹളം ഉണ്ടാക്കരുത്. എല്ലാവർക്കും അതിന്റേതായ ഓട്ടോഗ്രാഫ് ഞാൻ തരുന്നതായിരിക്കും.
നാളെ എത്ര മണിക്ക് എത്തുന്നേ?
ഞാന് ഒരു വൈകുന്നേരമൊക്കെ ആകുമ്പോ എത്തുമായിരിക്കും. ഇവിടെ നിന്ന് രാവിലെ ഇറങ്ങും നമ്മൾ. അപ്പൊ ഒരു
ഗൈസ്, നമ്മൾ അമ്മ കുടുംബശ്രീ കഴിഞ്ഞ് വന്നിട്ടുണ്ട്. എന്താണ് കുടുംബശ്രീനെ കുറിച്ച് അമ്മക്ക് പറയാനുള്ളത്?
ഞാൻ
ആ ഹുസ്. ഇനി അടുത്തെന്തുമ്മ പൊന്നെ? യാ ആ യമ്മ ആ
കാല് പൊങ്ങുന്നതേ ഭാഗ്യം.
ഭാഗ്യം അതന്നെ. അവൻ ആക്ച്വലി രണ്ടെണ്ണ.
രണ്ടെണ്ണമായി.
Super super super. Actually അമ്പിടുവിന്റെ കാലുറക്കാൻ കുറേ സമയം എടുത്തിട്ടുണ്ട്. അതുകൊണ്ടാണ് ഇത്രയും ബുദ്ധിമുട്ടുകൾ. അതുകൊണ്ടാണ് ഞങ്ങൾ കരാട്ടേക്ക് ഇട്ടത്. അല്ല ഓനെ കരാട്ടേക്ക് ഇട്ടത്. ഇനി ഞങ്ങൾ കുംഫുവിനിടും, പിന്നെ ഞങ്ങൾ
കുംഫു
തൈക്കൊണ്ടോ ഒക്കെ ഇടും. എന്തിലെല്ലോ ഞങ്ങൾ ഇടും. അതോടെ ഞാനും നിമ്മേച്ചും ഞങ്ങൾ കുടുംബസമേതം കുടുംബസമേതം നാട് വിടും.
ഇല്ല, ഞങ്ങളല്ല, അച്ഛനും ഉണ്ണിയേട്ടനും ചിന്നുമാണ് മെയിനായിട്ട്.
ഇതോടെ ഉനക്ക് സാധനം കാണിച്ചു തരാം.
അതെ, അപ്പം ഞാൻ എന്തായാലും നാട് വിടും.
ഇങ്ങോട്ട് വാ, സാധനം കാണിച്ചു തരാം.
ഞാൻ വല്ല മറ്റേ കരിയർ ഗൈഡൻസിന്റെയും അണ്ടറിൽ പോയി വല്ല UK-യിലേക്കോ
ഇതോളെ സാധനം കാണിച്ചു തരാം. ഇങ്ങോട്ട് വാ,
എന്തിലേക്കെങ്കിലും ഞാൻ നാട് വിടും. കാരണം എനക്കാണ് നിമ്മേച്ചിന് ഒരു പേടിയുണ്ട്. എന്നെ പേടിയെ പാ പോലും ഇല്ല. താച്ചനെ ഈ പല്ല് വെച്ചതോ അതെ കയ്യിൽ എനിക്ക്.
ഇങ്ങോട്ട് വാ, ഒരു സാധനം കാണിച്ചു തരാം. ഇല്ല കാണില്ല.
സോ ഗൈസ്, നമ്മുടെ ഡെലിഷ്കോയിൽ നിന്ന് കോൾ വന്നിട്ടുണ്ട്. അപ്പം നമ്മൾ അഡ്രസ്സും കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കുക. Oh my god, I got my pimple.
കുറച്ച് അന്ന് കണ്ടോ ഇന്നു?
നോക്കട്ടെ. കുറച്ച്
ഒരു ഓട്ടോ കണ്ടോ ഇപ്പോ? ആ, അതിന്റെ ഇങ്ങോട്ട്.
ഒരു അതിനെ ഇങ്ങോട്ടൊരു സുന്ദരിയായ കുട്ടി ഇങ്ങനെ ഫോണും പിടിച്ച് നിൽക്കുന്ന. ആ, ഞാൻ തന്നെ വാ. അയ്യോ എന്റെ ദൈവമേ, സൺകിസ്ഡെല്ലാം കേൾക്കാൻ നല്ല സുഖമാണ്. പക്ഷെ ഇത് ഹായ്, ഫുഡ് വന്നു, ഫുഡ് വന്നു. നിങ്ങൾ ചായ കുടിച്ചോ?
ചായ കുടിച്ചിട്ട് കുടിക്കണ്ട.
പൈസ
ഇവളാണ് ഗൈസ് ഇന്നത്തെ banker. Hi, food food. So guys, നമുക്ക് അതെ നിമേഷ് ഇവളെ എപ്പോഴും എവിടെ കണ്ടാലും മനസ്സിലാവുന്നത് because of her hair colour actually.
കളറടിച്ചത്.
അപ്പൊ നമുക്ക് അവർ നോട്ട്, നമ്മുടെ not our check ചെയ്തിട്ടുണ്ടോ എന്നുള്ളത് നമുക്ക് ചെക്ക് ചെയ്യാം. അതിലല്ലല്ലോ നമ്മൾ ഏതായിരുന്നു? ആ ചിക്കൻ പീസ് അതിട്.
ഐമാനെ.
ഐമാൻ ഇങ്ങനെ ലെഗ് പീസ് എസ്പെഷ്യലി ഞങ്ങൾ വേണ്ട എന്ന് പറഞ്ഞതായിരുന്നു.
വലിയ പീസ് ഇട്ടില്ലേ?
അത് എന്റെ ഇതത് വലിയ പീസാണല്ലോ. Good good good. അമ്മേ ഫുഡ് വന്നു. ആൻഡ് here comes അമ്പിടുവിന്റെ ചിക്ക് പോപ്പ്.
ഞാൻ അവിടെ വെക്ക്.
അമ്പിടു ഒരു 2 സെക്കൻഡ് ഒക്കെ ഫോൺ വെക്കുമ്പോ പൊന്നെ. ആ ഒരു സെക്കൻഡ്, അന്നൊരു സെക്കൻഡ് വെച്ചോ. കുറച്ച് സമയത്തേക്ക് വെക്കാൻ പറ്റില്ല, വേണമെങ്കിൽ ഒരു സെക്കൻഡിലേക്ക് വെക്കാമെന്നാണ് ഇപ്പൊ എന്നോട് പറഞ്ഞിട്ടുള്ളത്.
ഇത് പെർമനന്റ് ആയിട്ട് ഇപ്പൊ വെച്ചിരിക്കുകയാണ് ഗൈസ്.
അതെ, ചിക്ക് പോപ്പ്. വാവ്.
ഒരാൾക്ക് വേണം ചിപ്പ.
അമ്പിടുവിന്റെ പേരും പറഞ്ഞു ഒരു ട്രിപ്പിലാണ് ഞങ്ങളാണ് ഞണ്ണാറുള്ളത് എല്ലാം.
ഉണ്ടല്ലേ?
അല്ല, സോ ചിക്ക് പോപ്പ് നല്ലതാണ്.
നമുക്ക് കൊടുക്കാം.
അല്ലമോ ഹായാക്കുന്ന
ജ്യൂസ് ഇപ്പോ.
ജ്യൂസി ഓൻ ഫുഡ് ബ്ലോഗർ ആവും കുറച്ചും കൂടെ. അമ്പിടു ഞങ്ങൾ എപ്പോഴും പ്രോത്സാഹിപ്പിക്കാറുണ്ട് ടു ബിക്കം എ വ്ലോഗർ. പക്ഷേ he's not at all interested അല്ലേ?
എങ്ങനെ പറയാലോ, ഇവിടെ പറ. ചിക്കോപ്പ് എങ്ങനെയുണ്ട്?
How is the chip pop? It's good, it's good baby. Is it അടിപൊളി? Is it അടിപൊളി ബേബി? ഓക്കെ. സോ ഗൈസ്, നമ്മൾ താഴെ ഇരുന്നിട്ട് ഫുഡ് കഴിക്കുകയാണ്.
തിന്നിട്ടായിട്ട് ഫോൺ നമ്മളോട് തിന്നാലോ. എന്നാ ഞാൻ മിണ്ടൂല, പിന്നെ ഞാൻ മിണ്ടുവേ ഇല്ല.
ഓ അമ്മ, ഞങ്ങൾ ഷവർമ ഓർഡർ ചെയ്തപ്പോൾ അമ്മ വിചാരിച്ചു നമ്മളത് ചപ്പാത്തിയോ അല്ല, ഫസ്റ്റ് പറഞ്ഞ ചപ്പാത്തി, പിന്നെ ചോദിച്ചത് കിഴി പൊറോട്ട ആണ്.
ചപ്പാത്തിന്ന് ചപ്പാത്തിന്നാ പറഞ്ഞേ. കിഴി പൊറോട്ട ഇങ്ങനെ അലൂമിനിയം ഫോയില് ഇതാക്കിയിട്ട് കിഴി പൊറോട്ട.
അതെ, പുതിയ സുജ കെയറിനെ കണ്ടുപിടുത്താണ് ഗൈസ്. അപ്പം നമ്മൾ പിന്നെ plate shawarma.
പക്ഷെ ഞങ്ങളത് foil shawarma.
So let's eat.
അതിന് ലേശം ഇതിട്ടോളതില്.
ഇത് ആക്ച്വലി അമ്പിടുവിന് പുട്ടും പഴവും, അമ്പിടുവിന് കൈകളിലേന്തി പുട്ടും പഴവും ചിക്പോപ്പും, എന്താ കോമ്പിനേഷൻ അല്ലേ അമ്പിടു?
പുട്ടും പഴവും.
ഗൈസ്, ഷവർമ ആക്ച്വലി
മുളക് ഫുള്ള്.
ഒരു ടേസ്റ്റ് ഇല്ല, ബിലോ ആവറേജ് അല്ലേ?
ബിലോ ആവറേജും ഇല്ല.
ബിലോ ആവറേജും ഇല്ല.
മുളകും. ബിഗ് പാലസ് ആദ്യം ഷവർമ്മ ചെയ്യാൻ തോന്നുന്നു.
അതെ, ബിഗ് പാലസിലെ ഷവർമ ചിക്ക് പോപ്പും മറ്റേ വൺ പീസ് ഫ്രൈഡ് ചിക്കനൊക്കെ അടിപൊളിയായിരുന്നു. പക്ഷെ shawarma flop, very very flop അല്ലേ?
ഒരു മറ്റേ മുളകിന്റെ ഫുള്ള് തിന്നുന്ന പോലെ ഉണ്ട്.
മുളക് പൊടി കുറച്ചും കൂടി ചോദിക്കുന്ന പോലെ ഉണ്ട് അല്ലേ? യാ, ഫ്ലോപ്പായി, Evening ഫ്ലോപ്പായി ഗൈസ്.
നമ്മളമ്മ എവിടുന്ന് മേടിച്ചത്? ആ സാധനം വാങ്ങിയത് അത് ഇതുകൂട്ട് തന്നെയായിരുന്നു.
എന്താ? സോ ബ്യൂട്ടിഫുൾ പീപ്പിൾ, നമ്മൾ ചായയൊക്കെ കുടിച്ചു കഴിഞ്ഞു. ഇനി വിദ്യാനഗർ ഒന്ന് പോവുകയാണ്. Why? Because അമ്പിടുവിൻ്റെ കുറച്ച് ഡ്രസ്സസും കാര്യങ്ങളൊക്കെ എടുക്കാനുണ്ട്. നിമേച്ചി ഇന്ന് ഇവിടെയാണ് സ്റ്റേ ചെയ്യുന്നത്. നാളെ ഇപ്പം കാർത്തികേട്ടൻ വരുന്നത് കൊണ്ട് തന്നെ അമ്പിടുവിൻ്റെ കുറച്ച് ഡ്രസ്സും കാര്യങ്ങളൊക്കെ എടുത്തിട്ട് വരാം. ഞങ്ങൾക്ക് ആദ്യം ഒന്ന് പെട്രോൾ അടിക്കണം. പെട്രോൾ അടിച്ചു കഴിഞ്ഞതിന് ശേഷം നമ്മൾ നേരെ വിദ്യാനഗർ പോകും. ഓക്കെ, സോ ഗൈസ്, ഞാനും ഞങ്ങൾ വിദ്യാനഗർ പോകുന്ന ഗ്യാപ്പിൽ അമ്മയും അമ്പിടും അമ്മമ്മേൻ്റെ അടുത്ത് പോവുകയാണ്. നിമേഷ് ആക്ച്വലി സ്കൂട്ടി അമ്മമ്മേൻ്റെ അടുത്താണ് വെച്ചിട്ടുള്ളത്. My baby, hey baby, I love you Amban. Amban, I love you. Amban, I love you Amban. ഞാനിനി ഒന്നും കൊണ്ട് കൊടുക്കില്ല, എനിക്കിനൊന്നുമില്ല, വണ്ട് വേണ്ട.
ഫോണ് വേണ്ടല്ലോ.
ബൈ. എന്താകുന്നു നമുക്കൊരു ഐഡിയ ഇല്ല.
പക്ഷെ I A pro.
രണ്ട് പൊട്ടന്മാരാണ് ഇങ്ങനെ പോകുന്നത് ഗൈസ്.
പക്ഷെ ഞാന് റൈഡർ ആണ്.
നിമേഷ് ഒരു പ്രോ ഡ്രൈവർ ആയതുകൊണ്ടാണ് ഞാൻ ധൈര്യത്തിൽ ഇരിക്കുന്നത്.
പക്ഷെ ഞാൻ ഈ മാസം ഞാൻ രണ്ടുവട്ടം വീണു.
എനിക്ക്
ഈ മാസം രണ്ടുവട്ടം ഞാൻ വീണു.
അയ്യോ അയ്യോ, ഇതൊന്നും
പക്ഷെ ഇല്ല, അങ്ങനെ അങ്ങനെ വീണതല്ല, ചെറുതായിട്ട് എനിക്ക് പരിക്ക് പറ്റിയെന്നുള്ളു.
I am travelling.
എനിക്ക് ഓർമ്മയുണ്ടോ നമ്മ അന്ന് ആദ്യമായിട്ട് മറ്റേ കയ്യൊക്കെ എടുത്തിട്ട് പോയത് ചളിയില് വീണിട്ട്.
തുള്ളാൻ കഴിയോ? അതൊക്കെ ഒരു കാലമാണ് ഗൈസ്.
ഓ, അതല്ല, ഞാൻ മറ്റേ വെള്ള കളർ ഷർവാണി ഇട്ടിട്ട്
ഞങ്ങൾ എല്ലാരും, ഞങ്ങളുടെ നാട്ടിലെ എല്ലാരും ഇങ്ങനെ നോക്കുന്നുണ്ട്, എന്താണ് ഈ രണ്ട് ടീമുകൾ ഇവിടെ ചെയ്യുന്നതെന്നുള്ളത്.
പക്ഷെ അത് ഭയങ്കര നല്ല ചിബിനെ കാണാൻ പോയി.
അതെ, ഞങ്ങൾ പണ്ടേ ഭയങ്കര ക്രേസ് ആണ് ഗൈസ്, ഇങ്ങനെ അഡ്വഞ്ചറസ് ആയിട്ട് പലതും ചെയ്യാൻ വേണ്ടിട്ട്.
വെള്ള കളറ്
എന്നിട്ട് ഞങ്ങൾ എവിടെയെങ്കിലും വീണു. അപ്പൊ ഇപ്പൊ ഞങ്ങൾ ഇങ്ങനെ പോവുകയാണ്. ഈ നിമേഷിന് മുഖത്ത് മണമില്ലേ, മണമില്ലേ?
ഹെൽമെറ്റ്. അതെ, പക്ഷെ നമ്മൾ ഹെൽമെറ്റ് ധരിക്കണം കേട്ടോ. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ഞങ്ങക്ക്
ഇത് ഇവിടെ തന്നെയാണ്. നമ്മളെ വീട്ടിൽ നിന്ന് ഒരു 5 മിനിറ്റും ഇല്ല, ഒരു 2 മിനിറ്റ്സേ ഉള്ളൂ.
5 മിനിറ്റ് ഇല്ല.
എത്തി, ഞങ്ങൾ എത്തി. അതുകൊണ്ടാണ് we are helmet. Okay guys, ഞങ്ങൾ ആക്ച്വലി മറ്റൊരു മൈക്ക് വേണം.
കണ്ടോ, ഉണ്ണിയേട്ടൻ എങ്ങനെ അറിയാം? ഉണ്ണിയേട്ടൻ
ഞങ്ങൾ ഫ്രണ്ടിലുള്ള വണ്ടി ഓവർടേക്ക് ചെയ്യരുന്നൊക്കെ ഞങ്ങളിങ്ങനെ വിളിച്ചു പറയലാണ് ഇവിടുന്ന്.
അല്ല, പിന്നെ ഇത് കയറ്റല്ലേ, കയറ്റിൽ നമ്മൾ ഓവർടേക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ ഞാൻ നമ്മൾ രണ്ടാളും സ്റ്റിക്കർ ആയിട്ടുണ്ടാവും.
അതെ, ഞങ്ങൾ അത്രയും കെയർഫുള്ളി ആണ് പോകുന്നത്. ഞങ്ങളെ നാട്ടിൽ കൂടെ തന്നെയാണ്. ഇനി നാളേക്ക് ഇതൊരു ന്യൂസ് ആവും ഗൈസ്. ഇനി മറ്റന്നാളത്തെ അടുത്ത ഞായറാഴ്ചത്തെ അമ്മേരെ കുടുംബശ്രീയിലെ ആദ്യത്തെ അജണ്ട എന്ന് പറയുന്നത് നിമ്മിയും ചിന്നുവും കൂടിയുള്ള സ്കൂട്ടി യാത്ര. സോ ഗൈസ്, ഇതാണ് നമ്മുടെ നാട്. ഈ നാടും ഇവിടുത്തെ പച്ചപ്പും ഹരിതാഭയും ഇതിന് മുകളിലേക്കുള്ള സ്കൂളിലാണ് നമ്മൾ രണ്ടാളും ഞങ്ങള് രണ്ടാളും പഠിച്ചിട്ടുണ്ടായിരുന്നത്. പഠിച്ചു എന്നല്ല, നമ്മൾ പോയത് 4 കൊല്ലം പോയ 4 കൊല്ലം ഞങ്ങൾ പോയത് അവിടെയാണ്.
നമ്മളെ
അത് കഴിഞ്ഞ് ഞാൻ പിന്നെ പോളി എടുക്കാൻ പോയി.
ഇതാ, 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 തറവാട്.
ഇവള് ഇതാണ് ഗൈസ്, ഇതാണ് അച്ഛൻ കാ തർവാറ്റ്. അങ്ങനെ ഞങ്ങൾ തൊയഞ്ഞ് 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 ഞങ്ങൾ എത്തിയിരിക്കുകയാണ് ഗൈസ്. എന്നാ പിന്നെ ഓന് ഇൻഡിക്കേറ്റർ ഇടേണ്ട കാര്യമില്ലേനും. ഈ തുറ മുട്ടുമ്പോ ആൾക്കാർ പാള പറയുന്ന അവസ്ഥയാണ് നമ്മളെ ചില ആൾക്കാർക്ക്. ഇൻഡിക്കേറ്റർ ഉണ്ടാവും, ഇവിടെ അല്ല പഠിച്ചവനെ. അതായിരുന്നു.
സിദ്ദിഖ് ചേപ്പാ.
അമ്മ ഞാൻ കണ്ടു, ഞങ്ങൾക്ക് തിരിഞ്ഞു നോക്കാൻ പറ്റില്ല. ഞങ്ങൾ ആക്ച്വലി ഭയങ്കര കോൺസെൻട്രേറ്റഡ് ആയിട്ട് പോകുന്നുള്ളത്. അപ്പുറത്തുനിന്നോ ഇപ്പുറത്തുനിന്നോ കേൾക്കുന്ന ഒരു വിളി പോലും ഞങ്ങള് കേൾക്കുന്നില്ല എന്നുള്ളതാണ്.
സത്യം.
അത്രയ്ക്ക് ആത്മാർത്ഥതയോട് കൂടിയിട്ടാണ് ഞങ്ങൾ വണ്ടി ഓടിക്കുന്നത്. മനസ്സിലായി? ഇത് ഞങ്ങളുടെ പാലമാണ് ഗൈസ്, പാലം ഞാൻ കാണിച്ചു തരാം.
നിർത്തണം.
I usually use to take, അതന്നെ, we use to take videos from here.
മുമ്പ് നമ്മൾ അധികം റീൽ ചെയ്തോണ്ടുണ്ടായത് ഇവിടെ.
Okay, ഞാൻ ചന്ദ്രഗിരി പാലത്തിന് അഗെയിൻസ്റ്റ് ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, ദാറ്റ് അവിടെ ഒരു സ്ട്രീറ്റ് ലൈറ്റോ കാര്യങ്ങളോ ഒന്നും ഇല്ല എന്നുള്ളത്. ഞാൻ എന്താ പറയുക, ഇവിടെ അഭിമാനിക്കാം നമുക്ക്, സ്ട്രീറ്റ് ലൈറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്, അല്ലേ?
അതെ, ഒന്നാമത് ഇവിടെ കുറെ ആൾക്കാർ മീനെല്ലാം പിടിക്കാൻ വരുന്നുണ്ട്. അവർക്കെല്ലാം സേഫ് ആയ കാര്യമാണ്.
അതെ, സേഫാണ് ഇപ്പം. സി, നമ്മൾ ചന്ദ്രഗിരി പാലത്തിലും ഈ പറയുന്ന പോലെ സ്ട്രീറ്റ് ലൈറ്റ് വേണം, ഗ്രില്ല് വേണം എന്ന് പറയുന്നതിന്റെ റീസണും അതാണ്. ഒരുപാട് അപകടങ്ങൾ നമുക്ക് അതിൽ നിന്ന് ഒഴിവാക്കാൻ വേണ്ടി പറ്റും. ഇവിടെ ഭയങ്കര ക്ലീൻ ആണ് ഇപ്പം. ഈ പറയുന്ന പോലെ മാൻ, പിന്നെ ഈ പറയുന്ന പോലെ മുന്നേ സ്ട്രീറ്റ് ലൈറ്റ് വരുന്നതിനേക്കാളും മുന്നേ ഉള്ളതും ഇപ്പോഴത്തെയും ഡിഫറൻസസ് നമുക്ക് വെരി ക്ലിയർലി മനസ്സിലാവുന്നുണ്ട്. പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല, നമ്മൾ സ്ട്രീറ്റ് ലൈറ്റ് വെക്കണം, ഞാൻ ഒരാൾ ഇവിടെ കിടന്ന് കൊണ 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 കൊണച്ചിട്ട് കാര്യമൊന്നുമില്ലല്ലോ. അതിന് മുനിസിപ്പാലിറ്റിക്ക് തോന്നണം. ഇവർക്ക് കൈയിട്ട് വാരാനല്ലാണ്ട് അതിൽ എന്തെങ്കിലും ഒരു പണിയെടുക്കാൻ ഇവരെ കൊണ്ട് പറ്റില്ല. അത് ഇന്നും ഇന്നലെ തുടങ്ങിയതല്ലാത്തതുകൊണ്ട് നമുക്കൊന്നും പറയാനുമില്ല. ഇതൊക്കെ ഗൈസ്, ഇവിടെ ഞങ്ങളൊക്കെ പണ്ട് വായി നോക്കിയിരുന്ന കുറേ ചേട്ടന്മാര് ഇപ്പം ലുക്ക് മൊത്തം മാറി അല്ലേ രുചി? പണ്ട് ഞങ്ങള് ഒരു ഉളുപ്പുമില്ലാണ്ട് വായി നോക്കിയിരുന്ന ചേട്ടന്മാരുടെ ഒക്കെ ലുക്ക് മാറിയതിൽ ഞങ്ങൾ ഖേദിക്കുന്നു ഗൈസ്, ഖേദിക്കുന്നു. പക്ഷേ കുഴപ്പമില്ല. ഇവളെ കൊണ്ട് അയാള് വിചാരിക്കും ഏതാ ഈ അപരാധികൾ രണ്ടെണ്ണം പോകുന്നുണ്ട്. അപ്പൊ നമ്മള് മുന്നേ നോക്കിയിട്ടുണ്ടായിരുന്നു, പക്ഷെ ഇപ്പൊ ഞങ്ങൾ അങ്ങനെയല്ല. ഇപ്പൊ ഞങ്ങള് decent of the India of the country, കൺട്രികൾ. ആ, ഇവിടെ എന്ത് പരിപാടി ഉണ്ടല്ലോ, വെച്ചിട്ട് പോയാലോ ഗൈസ്.
ഇവിടെ പരിപാടി ഉണ്ട് കേട്ടോ.
ഞങ്ങൾക്ക് അങ്ങോട്ട് മാനം മര്യാദ ഒന്നുമില്ല. നമ്മൾ വിളിക്കാത്ത പല കല്യാണത്തിനും പോകും, ഒരു ഉളുപ്പുമില്ലാണ്ട് നാക്കിയിട്ട് വരും. ശ്രദ്ധിക്കണം ചേച്ചി, പുള്ളർക്കും ബുദ്ധിയില്ല, കീയുന്നവനും ബുദ്ധിയില്ല, എടുക്കുന്നവനും അതിനേക്കാളും ബുദ്ധിയില്ല, ഓട്ടുന്ന നമ്മക്കാണെങ്കിൽ ബുദ്ധിയേ ഇല്ല.
ഓനില്ല എന്തെന്ന് മറ്റേ
ഗൈസ്, വേറൊരു കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ, നമ്മളൊക്കെ എടുത്ത് നടന്നിരുന്ന ആക്കി നടന്നിരുന്ന കുട്ടികളൊക്കെ നമ്മളെക്കാളും വലുതായി. അങ്ങനെ വരുന്ന സമയത്താണ് നമുക്ക് മനസ്സിലാവുന്നത് തള്ള വൈബായി, തള്ളയായി. ഇവൾ ആക്ച്വലി തള്ളയായി. ഇവളൊരു 5 വയസ്സുള്ള കുട്ടിയുടെ തള്ളയാണ്. പിന്നെ ഞാനായ പ്രായത്തിൽ കല്യാണം കഴിച്ചിരുന്നെങ്കിൽ ഇപ്പൊ എന്റെ ഒപ്പം പഠിച്ച ആൺകുട്ടികൾക്ക് വരെ കുട്ടികളുണ്ട്. അല്ല, എനിക്കൊരു സങ്കടമൊന്നുമില്ല. And yes, we have reached. Guys, ഇതാണ് അമ്പുടു. ഇത് അമ്മു വരച്ചതാണ് എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. Oh my God, I couldn't believe that അമ്പുടുവിന് 5 വയസ്സാവാനായി. ഓ my God.
5 വയസ്സായില്ലല്ലോ, ആവുന്നുള്ളൂ.
ഏതാ പച്ചക്കുപ്പായിട്ട സുന്ദരി? ഇത് നിമ്മേച്ചി പണ്ട് പണ്ട് പ്രേമിക്കുന്ന സമയത്ത് ഉണ്ണിയേട്ടൻ കൊടുത്ത ഫോണാണ് ഗൈസ്. സോറി, വാരണായിരല്ലേ ചെയ്തത്? സില്ലിനൊരു കാതൽ പോലെ. ഹലോ, സൊല്ലെ സൊല്ലെ സൊല്ലെ.
അല്ല, തേങ്ങ.
ഞാൻ വെറുതെ പറഞ്ഞു. സോ നമ്മൾ അമ്പിടുവിന്റെ യൂണിഫോംസും അതുപോലെ തന്നെ ബുക്സും കാര്യങ്ങളൊക്കെ എടുത്തിട്ടുണ്ട്. Now we are leaving to our home back, guys. ഹൊയ് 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 ഹൊയ്. ഞങ്ങൾ വീണ്ടും യാത്ര തുടരുകയാണ് ഗായ്സ്. കുട്ടികളൊക്കെ സൈക്കിൾ അറിഞ്ഞും കൊണ്ട്, നിമേച്ചിന്റെ മുഖം കണ്ട് അറിഞ്ഞും കൊണ്ട് സൈഡിലേക്ക്.
ആരാ? എന്റെ പൈപ്പ് ഉണ്ടടാ.
ആരോ ബയ്യത്തണോലു. ആരെയാണ് ഈ ബയ്യത്തണ്ടേ?
അതങ്ങനെ ആ പൈപ്പിന്റെ മുകളിൽ ചെക്കനുണ്ടായ ഓനെ പയ്യത്തിന്.
ഓക്കെ, അവനെ ബയ്യത്തണോലു. അപ്പൊ അറിഞ്ഞുകൊണ്ട് കുട്ടികൾ ബാക്ക് സൈക്കിളൊക്കെ സൈഡ് വെച്ചിട്ട് തമ്പുരാട്ടികൾ പോയാലും എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഇവിടുത്തെ ഏറ്റവും വലിയ പ്രശ്നം എന്താ വെച്ച് കഴിഞ്ഞാല് കുറേ റോഡുകൾ സൈഡ് സൈഡ് കൂടിയിട്ട് വീട്ടിലേക്കുള്ള വഴികളും വേറെ റോഡുകളും ഉണ്ട്.
ചെറിയ അതെ, പിന്നെ
അതാണ് ഏറ്റവും വലിയ പേടി. ഈ കുട്ടികൾ വണ്ടി ഓടിക്കുന്ന സമയത്തെ ചെറിയ കുട്ടികളൊക്കെയാണ് വണ്ടി ഓടിക്കുന്നത്.
ചെറിയ പിള്ളേരെല്ലാം ഓടണ്ട, ഓടണ്ട, ഓടണ്ട.
ഉടുമ്പ്, അയ്യോ ഉടുമ്പ് ഗായ്സ്, ഉടുമ്പ് കാട്ടിൻ്റെ ഉള്ളിൽ പോയി. അതുകൊണ്ടുള്ള പേടിയാണ് ഞങ്ങൾക്ക്. പിന്നെ ഈ കുഞ്ഞു കുട്ടികളൊക്കെ ഇവരെ വീട്ടുകാർ ശ്രദ്ധിക്കാതെ ഇങ്ങനെ വിടും. അപ്പോ എന്താവും, നമ്മൾ പോകുന്ന സമയത്ത് പിന്നെ അമ്മമ്മ അച്ഛ
അവരിങ്ങനെ റോട്ടിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടും.
അങ്ങോട്ടും ഇങ്ങോട്ടും ഓടും.
നമ്മളോ പഠിച്ചു വരുന്നതേ ഉള്ളൂ.
അതെ, നമ്മളിങ്ങനെ പിച്ച വെച്ച് പിച്ച വെച്ച് പോകുന്നതാണ്. വഴി മാറിയിട്ടൊന്നുമില്ലാലോ.
ഞാൻ എപ്പോഴും പറഞ്ഞ സൈഡ് പോയതിനു നിന്റെ വെയിറ്റ് കാരണം
സൈഡൊന്നും വരുമ്പുള്ള വെയിറ്റ് തന്നെയാണ് ഇപ്പോഴും ഉള്ളത് ഗൈസ്.
ബാക്കിൽ എനക്ക്
ഗൈസ്, നിമേഷിന്റെ കണ്ണിൽ കൂറ തൂറി. ഗൈസ്, സിദ്ദിഖിച്ചാ ആ ചിരിയൊക്കെ.
എന്നാ യോ യോ
ഞങ്ങൾ ഹെൽമെറ്റ് ഇടണം, പിന്നെ രണ്ട് ഹെൽമെറ്റ് ഇട്ട് പോകുന്നത്.
ആൻഡ് യെസ് ഗൈസ്, നമ്മൾ അമ്മമ്മേൻ്റെ അടുത്ത് എത്തിയിരിക്കുന്നു. ഇന്നത്തെ വ്ളോഗ് ഇത്ര മാത്രമേ ഉള്ളൂ. ഇനി അടുത്തൊരു കിടിലൻ വ്ളോഗുമായി ഞങ്ങൾ നാളെ കാർത്തികേട്ടൻ്റെ കൂടെ ആയിരിക്കും വ്ളോഗുകളും കാര്യങ്ങളും വരുന്നത് ഗൈസ്.